ചന്ദനമഴ എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് മേഘന വിൻസെന്റ്. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന മേഘന വലിയൊരിടവേളയ്ക്ക് ശേഷമാണ് അഭിനയ രംഗത്തേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്തിയത്. മേഘനയുടെ തിരിച്ചുവരവ് വെറുതെയായില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് പരമ്പരകളിലാണ് മേഘന അഭിനയിച്ചത്. ഹൃദയം തുടങ്ങി മിസിസ് ഹിറ്റ്ലർ, സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗം എന്നിങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് പരമ്പരകളിലൊക്കെ തന്നെയും നായിക കഥാപാത്രങ്ങൾ തന്നെയാണ് മേഘന അവതരിപ്പിച്ചതും. ഇപ്പോൾ സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ ദേവി എന്ന കഥാപാത്രമായിട്ടും ഹൃദയം പരമ്പരയിലെ നായികയായിട്ടുമാണ് മേഘന അഭിനയ രംഗത്ത് സജീവമായി നിൽക്കുന്നത്. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുണ്ട്. മേഘനയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് മേഘന എത്തിയിരുന്നു. ഒരു കടയുടെ ഉദ്ഘാടനത്തിന് വേണ്ടിയായിരുന്നു മേഘന വേദിയിലെത്തിയത്. മേഘന എത്തുന്ന വേദികളിലൊക്കെ തന്നെയും ആരാധകരും നിറയാറുണ്ട്. ചന്ദനമഴ എന്ന പരമ്പരയിലൂടെയാണ് മേഘന ഇത്രയ്ക്കും ആരാധകരെ സ്വന്തമാക്കിയത്. മേഘനയെ കാണാൻ വേണ്ടി എത്തുന്ന ആരാധകർക്കൊക്കെ തന്നെയും അറിയേണ്ടത് മേഘനയുടെ വിവാഹത്തെക്കുറിച്ച് തന്നെയാണ്. പ്രത്യേകിച്ചും ചന്ദനമഴ എന്ന പരമ്പരയിലൂടെ കുടുംബ പ്രേക്ഷകർക്കിടയിലേക്ക് അത്ര പെട്ടെന്ന് ഇറങ്ങിച്ചെന്ന മേഘനയെക്കുറിച്ച് അറിയുമ്പോൾ ആരാധകർക്കെല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ആദ്യ വിവാഹം പരാജയമായതോടെ രണ്ടാമതൊരു വിവാഹം ഉണ്ടാകില്ലേ എന്ന ചോദ്യം തന്നെയാണ് ആരാധകർക്ക് മേഘനയോട് ചോദിക്കാനുള്ളതും. സത്യം പറഞ്ഞാൽ ഇതിന് ഇതുവരെയായിട്ടും മേഘന മറുപടി നൽകിയിട്ടേയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ആദ്യമായിട്ട് രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് മറുപടി നൽകിയിരിക്കുകയാണ് മേഘന. രണ്ടാമതൊരു വിവാഹം വൈകാതെ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിനായിരുന്നു മേഘന മറുപടി നൽകിയത്. ആ ചോദ്യത്തിന് വളരെ രസകരമായ മറുപടി തന്നെയാണ് നടി നൽകിയത്. കൈകൾ രണ്ടും കൂപ്പിക്കൊണ്ട് നന്ദി വണക്കം എന്ന് രസകരമായി പറയുകയായിരുന്നു മേഘന. അതിനോടൊപ്പം തന്നെ നിങ്ങളൊക്കെ തന്നെ ഈ വിവാഹം കഴിച്ചിട്ടാണോ ഇവിടെ നിൽക്കുന്നത് എന്നും അവർ ചോദിക്കുകയുണ്ടായി. ഇതോടെ ആരാധകർക്കൊക്കെ തന്നെയും വലിയ തമാശയായി തോന്നി. എങ്കിലും നല്ല രീതിയിലുള്ള മറുപടി തന്നെയാണ് മേഘന നൽകിയത്. ഇനിയെങ്കിലും രണ്ടാം വിവാഹത്തെക്കുറിച്ച് ചോദിക്കാതിരിക്കുക എന്ന് തന്നെയാണ് മേഘന വാക്കുകളിലൂടെ പറയാതെ പറഞ്ഞതും. സത്യം പറഞ്ഞാൽ മേഘനയുടെ വാക്കുകൾ കേട്ട് നിരവധി പേരാണ് മേഘനയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇതുപോലെ തന്നെ ഇനിയും മറുപടി നൽകേണ്ടടുത്ത് നൽകുക എന്ന് തന്നെയാണ് ആരാധകരും പറയുന്നത്. മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയങ്കരിയായ നടിയാണ് സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിലും ഇപ്പോൾ ദേവി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മേഘന വിൻസെന്റ്. പ്രണയിച്ചായിരുന്നു മേഘന ആദ്യ വിവാഹം കഴിച്ചത്. തന്റെ സുഹൃത്തിന്റെ സഹോദരനെയായിരുന്നു മേഘന വിവാഹം കഴിച്ചത്. എന്നാൽ ആദ്യ വിവാഹം പരാജയമായിരുന്നു. ആദ്യ വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന മേഘന വലിയൊരിടവേളയ്ക്ക് ശേഷമാണ് അഭിനയ രംഗത്തേക്ക് തന്നെ ശക്തമായ തിരിച്ചുവരവ് നടത്തിയത്. മേഘന വിൻസെന്റിനെ നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.